നമസ്കാരം. ഇന്ന് ACCOK വിശപ്പുരഹിത ഭക്ഷണ അലമാരയുടെ 1125-ാം ദിവസമാണ്. ഇന്നത്തെ ഭക്ഷണം നമുക്ക് നൽകിയിരിക്കുന്നത് ശാന്തമ്മ പവിത്രാലയം. എല്ലാ മാസവും 18-ാം തീയതി മുടങ്ങാതെ നമുക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. ഇന്നും നമുക്ക് ഭക്ഷണം എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനായി സഹായിച്ചത് നമ്മുടെ അക്കോക്കിന്റെ വനിതാവേദി വൈസ് പ്രസിഡന്റ് വിമലാദേവനാണ്. വിമലാദേവനും കുടുംബത്തിനും അക്കോക്കിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ശാന്തമ്മ പവിത്രാലയത്തിന് അക്കോക്കിന്റെ പേരിലുള്ള എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു. അടുത്ത ശാരദാമണിയമ്മ ഭർത്താവ് ധനപാലൻ ചേട്ടന്റെ പിറന്നാൾ പ്രമാണിച്ച് നൽകുന്ന ഭക്ഷണമാണ്. ധനപാലൻ ചേട്ടന് എല്ലാ പിറന്നാൾ ആശംസകളും നേർന്നുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനും അക്കോക്കിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇന്ന് YCCA വാത്തികുളത്ത് നിന്നും നമുക്ക് ഭക്ഷണം എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലവരായ ആ സുഹൃത്തുക്കൾക്ക് അക്കോക്കിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇന്ന് ഭക്ഷണം എത്തിച്ചേർന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും അക്കോക്കിന്റെ